Sachin, good morning. ഏതായാലും ഇന്നലെ സി കൃഷ്ണകുമാറിനെതിരെ ഒരു പീഡനാരോപണം വരുന്നു. കൃഷ്ണകുമാറിന്റെ ന്യായീകരണം എന്ന് പറയുന്നത് അത് പഴയ ആരോപണമാണ്, കോടതിയും പോലീസും ഒക്കെ അത് തള്ളിക്കളഞ്ഞതാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്? ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ മറുഭാഗത്ത് കോൺഗ്രസ് എത്തി നിൽക്കുന്ന കുഴിയുടെ പേര് സന്ദീപ് വാര്യർ എന്നാണോ?
Manu, good morning Manu. തീർച്ചയായും മനു പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം വലിയ രീതിയിലാണ് പാലക്കാട്ടെ കോൺഗ്രസ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ആരോപണം BJPയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് സി കൃഷ്ണകുമാർ, അദ്ദേഹത്തിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം VD Satheesan Manu പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ബോംബ് പൊട്ടിക്കുമെന്ന്. ആ സമയത്ത് തന്നെ സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. BJPയുടെ സംസ്ഥാന കോർ കമ്മിറ്റി അംഗത്തിനെതിരെയായിരുന്നു അത്തരത്തിലൊരു പോസ്റ്റ്. അത് കൃത്യമായ രീതിയിൽ സി കൃഷ്ണകുമാറിനെ തന്നെ ഉദ്ദേശിച്ചാണ് അത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത് എന്നാണ് നമുക്ക് ഇന്നലെ രാവിലെയോടുകൂടെ മനസ്സിലായിട്ടുള്ളത്. സന്ദീപുമായി അടുപ്പമുള്ള കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലൊരു പരാതി വീണ്ടും BJP സംസ്ഥാന അധ്യക്ഷന് കൊടുക്കാൻ വേണ്ടി ആ യുവതി തയ്യാറായത് എന്നും വിവരം ലഭിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് ഇത്തരത്തിലൊരു പരാതി, അതായത് 2014 ഇത്തരത്തിലൊരു കേസ് സി കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുവതി സി കൃഷ്ണകുമാറിന്റെ അടുത്ത ബന്ധു കൂടിയാണ്. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു പരാതി വരുന്നത്. രണ്ട് കേസായിരുന്നു അന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്ന് സിവിൽ കേസ്, അതായത് സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട കേസ്. രണ്ടാമത്തേതാണ് ഈ ലൈംഗിക അതിക്രമവും അതേപോലെ തന്നെ മർദ്ദനം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയുള്ള കേസ്. എന്നാൽ ഇത് പോലീസും അതേപോലെ തന്നെ കോടതിയുമൊക്കെ കൃത്യമായി പരിശോധിച്ചതിന് ശേഷം തള്ളി എന്നത് തന്നെയാണ് കൃത്യമായി രേഖകൾ സഹിതം കൃഷ്ണകുമാർ വ്യക്തമാക്കിയത്. എന്നാൽ പോലും അതിൽ പറയുന്നൊരു കാര്യം പീഡനം ആരോപണമാണ്. അത് കോൺഗ്രസിനെ പോലെ തന്നെ BJPയിലുമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാവുന്നത്. കാരണം ഇത്രയും വർഷക്കാലം, അതായത് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് അന്ന് തന്നെ യുവതി പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരു നടപടിയും അന്ന് എടുത്തില്ല എന്ന് തന്നെയാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. സി കൃഷ്ണകുമാറിനെതിരെ അന്നത്തെ നേതാക്കളായിട്ടുള്ള സി സദാനന്ദൻ മാസ്റ്റർ, അതേപോലെ തന്നെ മുൻ കേന്ദ്രമന്ത്രി മുൻ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള വി മുരളീധരനും MT Ramesh അടക്കമുള്ള നേതാക്കൾക്കാണ് യുവതി അന്ന് പരാതി നൽകിയത്. ആ പരാതിയിൽ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ തന്നെ വലിയ വലിയ പദവികൾ നൽകി സി കൃഷ്ണകുമാറിനെ ഉയർച്ചയിൽ എത്തിക്കുകയാണ് ചെയ്തത് എന്ന കാര്യമാണ് പരാതിയിൽ, ഈ പുതുതായി അയച്ച പരാതിയിലും പറയുന്നത്. ഇത്തരത്തിലൊരു പരാതി ഇപ്പോഴയക്കാനുണ്ടായ ഒരു സാഹചര്യം പറയുന്നത് ഈ സി കൃഷ്ണകുമാർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പാലക്കാട്ടെ BJP സമരങ്ങളിൽ ഘോരഘോരം പ്രസംഗം നടത്തുന്നു. അമ്മയാണ് സ്ത്രീ, സ്ത്രീകളെ സംരക്ഷിക്കണം, സ്ത്രീകളെ ആക്രമിക്കാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നതിൽ മനംനൊന്താണ് ഇത്തരത്തിലൊരു പരാതി വീണ്ടും അയച്ചത് എന്നാണ് ആ യുവതി വ്യക്തമാക്കിയിട്ടുള്ളത്. പുതിയ അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരന് തന്നെയാണ് ഇത്തരത്തിൽ പരാതി അയച്ചത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാനത്തില്ല, പുറത്താണ്. അതിനാൽ തന്നെ തിരിച്ചു വന്നതിന് ശേഷം എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്നത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിൽ, അതായത് കോൺഗ്രസിനെതിരെ ഉയർന്നിട്ടുള്ള പീഡനാരോപണ പരാതികളെ മറികടക്കാൻ വേണ്ടി കോൺഗ്രസ് തന്നെയാണ് ഇത്തരത്തിലൊരു ആരോപണം വീണ്ടും കൊണ്ടുവന്നത് എന്ന് തന്നെയാണ് BJPയുടെ ആരോപണം. എന്നാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ ഏറെ ഗൗരവകരം തന്നെയാണ്. കാരണം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ രണ്ടാഴ്ചയോളമായി മണ്ഡലത്തിൽ ഇല്ലാഞ്ഞിട്ട് അതിനാൽ തന്നെ മണ്ഡലത്തിലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. പ്രധാനമായും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട് നഗരസഭയുടെ അടക്കം ചുമതല കൊടുത്തിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ യാതൊരുവിധ പ്രചരണ പ്രവർത്തനങ്ങളും നടത്താൻ വേണ്ടി കോൺഗ്രസിന് സാധിക്കുന്നില്ല. പല പരിപാടികളിലും രാഹുൽ പങ്കെടുക്കാൻ പ്രതിഷേധങ്ങളെ ഭയന്ന് രാഹുൽ പങ്കെടുക്കുന്നില്ല.
ഇല്ല, അത് നമുക്കറിയാം സച്ചിൻ, അതൊരു പ്രധാനപ്പെട്ട വിഷയമായി അവിടെ നിൽക്കുന്നുണ്ട്. പാലക്കാടിന് ഇപ്പോൾ പാലക്കാട് എന്ന് പറയുന്ന നിയോജക മണ്ഡലം അനാഥമായി കിടക്കുകയാണ്. കാരണം MLA എവിടെയാണെന്ന് അവർക്കറിയില്ല. MLA വീട്ടിലുണ്ടെന്ന് നമുക്കറിയാം, പക്ഷേ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. പുറത്തേക്ക് ഇറങ്ങിയാൽ തലയിൽ മുണ്ടിടേണ്ടി വരുന്ന അവസ്ഥയാണ്, നാട്ടുകാരെ അഭിമുഖീകരിക്കാൻ കഴിയില്ല. അതങ്ങനെ നിൽക്കുന്നു. ഇപ്പോൾ കോൺഗ്രസ് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് സി കൃഷ്ണകുമാറിനെതിരായ പുതിയ പരാതി എടുത്തു വെച്ചുകൊണ്ടാണ്. പക്ഷേ ആ പരാതി എടുത്തു വെച്ചുകൊണ്ട് കോൺഗ്രസ് പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ BJP അതിനെ മറികടക്കാനുള്ള നീക്കം എങ്ങനെയാണ് ആരംഭിക്കുന്നത്? അവരുടെ ലക്ഷ്യം സന്ദീപ് വാര്യരാണോ? സന്ദീപ് വാര്യരിലൂടെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഈ ആക്രമണം തടയാൻ കഴിയുമെന്നാണോ BJP പ്രതീക്ഷിക്കുന്നത്? അതിനുള്ള നീക്കങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടോ?
സി കൃഷ്ണകുമാറിനെതിരെ BJP Congress ഉയർത്തിക്കൊണ്ടുവന്നത് സന്ദീപ് വാര്യർ മുഖാന്തരമുള്ള ഒരു നീക്കങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് എന്ന് BJPക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി സന്ദീപ് വാര്യർക്കെതിരെയുള്ള BJPക്ക് മുൻപ് ലഭിച്ചിരുന്ന പരാതികളെല്ലാം കുത്തിപ്പൊക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം പാലക്കാട്ടെ BJP നേതാക്കളുടെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും സന്ദീപ് വാര്യർക്കെതിരെ മൂന്നോളം പരാതികൾ അന്ന് BJPക്ക് ലഭിച്ചിരുന്നു. അന്ന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സന്ദീപ് വാര്യരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്ന് തന്നെയാണ് BJP നേതാക്കളുടെ വാദം. അതിനാൽ തന്നെ ആ പരാതികൾ വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന് സന്ദീപ് വാര്യരെയും അതേപോലെ തന്നെ കോൺഗ്രസിനെയും പ്രതിരോധിക്കാനുള്ള നീക്കമാണ് നിലവിൽ BJPയുടെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുള്ളത്. ഇത് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത്തരം ആരോപണങ്ങൾ, അതായത് സന്ദീപ് വാര്യർക്കെതിരെയുള്ള ആരോപണങ്ങൾ പുറത്തുവിടും എന്ന് തന്നെ BJP നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇരട്ടി പ്രഹരം കോൺഗ്രസിന് തന്നെയാണ് ഉണ്ടാവുക. കാരണം നേരത്തെ മനു പറഞ്ഞതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan bomb പൊട്ടിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇനി ബോംബ് തിരിച്ച് അവരുടെ കോർട്ടിൽ തന്നെ വീണ് പൊട്ടുമോ എന്നൊരു ആശങ്ക കോൺഗ്രസുകാർക്കുമുണ്ട്.
സച്ചിൻ, ആത്യന്തികമായി ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഈ രണ്ടാരോപണങ്ങൾ വന്നാലും എന്തൊക്കെ വന്നാലും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യമിടുന്നത്.
കാരണം സന്ദീപ് വാര്യരെ പോലുള്ള BJPയിൽ നിന്നും വന്ന ഒരു നേതാവിന്റെ
അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സി കൃഷ്ണകുമാറിനെതിരെ ആരോപണം വന്നപ്പോൾ ഇന്നലെ മാധ്യമങ്ങൾക്ക് പ്രധാനമായും അത് ചർച്ച ചെയ്യേണ്ടി വന്നു. അപ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടം എന്ന പേര് കുറച്ച് സമയത്തേക്കെങ്കിലും മാറ്റി നിർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. സച്ചിൻ.
BJPക്കെതിരെ ആരോപണം ഉന്നയിച്ചത് കൊണ്ട് തന്നെ മനു പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട്ടെ കോൺഗ്രസ്, അതായത് സമരവുമായി രംഗത്ത് എത്തുകയുണ്ടായി. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എവിടെ പോയി യൂത്ത് കോൺഗ്രസ്, എവിടെ പോയി കോൺഗ്രസ് എന്നൊക്കെ പാലക്കാട്ടുകാർ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ BJPക്കെതിരെ ആരോപണം ലഭിച്ചപ്പോൾ തന്നെ രാഹുലിൻ്റെ ആരോപണങ്ങളെ മറികടക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ BJP ഓഫീസിലേക്ക് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുന്നു. മറ്റൊരു കാര്യം, മനു പറഞ്ഞതുപോലെ തന്നെ വടകരയിൽ നമ്മുടെ മുൻ പാലക്കാട് MLAയുടെ ഒരു ഷോ ഓഫ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി അതിൽ പ്രതിഷേധിച്ചുകൊണ്ടും പാലക്കാട് നഗരത്തിൽ ഇന്നലെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധമുണ്ടായി. ഇത്തരത്തിൽ രാഹുലിൻ്റെ വിഷയം മറച്ചുവെക്കാൻ വേണ്ടിയുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തുന്നു. അത് പ്രധാനമായും ഷാഫി തന്നെയാണ്. ഇത്തരത്തിൽ രാഹുലിനെതിരെയുള്ള ഒരു ആരോപണങ്ങൾ മറികടക്കാൻ വേണ്ടി ഷാഫി തന്നെ ഇറങ്ങുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വടകരയിൽ ഷാഫി ഇറങ്ങിയിട്ടുള്ളത്. ഇന്ന് പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ MP എത്തിയിട്ടുണ്ട് എന്നൊരു വിവരവും ലഭിക്കുന്നുണ്ട്. കാരണം ഔദ്യോഗിക പരിപാടികളൊന്നുമില്ല, സ്വകാര്യമായ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഷാഫി പറമ്പിൽ പാലക്കാടും എത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ എത്രത്തോളം പ്രതിഷേധങ്ങൾ ഷാഫിക്കെതിരെ പാലക്കാടും ഉണ്ടാകുമെന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, അതായത് MLAക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ പാലക്കാട് തുടരുകയാണ്.
അതിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഡിവൈഎഫ്ഐ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നുണ്ടല്ലോ ഷാഫി പറമ്പിലിനെതിരെ. സ്വാഭാവികമായും ഷാഫി പാലക്കാട് ഇന്ന് ഇറങ്ങിയാൽ പ്രതിഷേധങ്ങൾക്കുള്ള സാധ്യത കാണുന്നുണ്ടോ?
തീർച്ചയായും മനു, ഔദ്യോഗിക പരിപാടികളൊന്നുമില്ല. നിലവിൽ വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഷാഫി പറമ്പിൽ പാലക്കാട് എത്തിയത് എന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചത്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അത് കൃത്യമായ വിവരം ലഭിക്കും. ഷാഫി പറമ്പിൽ പാലക്കാട് എത്തിയോ, വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുമോ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ.
ശരി.
എന്നാൽ പോലും രാഹുലിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ശക്തമായ രീതിയിൽ തന്നെ പാലക്കാട് തുടരുന്നുണ്ട് മനു.